Ayurveda ഔഷധ കൂട്ടുകളുടെയും ആരോഗ്യകരമായ വാർത്തകളും വിവരങ്ങളും യഥാസമയം നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ യൂട്യൂബ് ചാനലിന് നിങ്ങളുടെ എല്ലാവിധ സഹകരണവും ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ആരോഗ്യകരമായ ശരീരത്തിന് ആരോഗ്യകരമായ കൊഴുപ്പ് വളരെ അത്യാവശ്യമാണ്. നിങ്ങളുടെ ശരീരത്തിന് കൊഴുപ്പ് ഗുണം ചെയ്യുമെന്ന് സമീപകാല ഗവേഷണങ്ങൾ തന്നെ തെളിയിക്കുന്നു. വാസ്തവത്തിൽ ചിലതരം കൊഴുപ്പുകൾ ശരീരഭാരം കുറയ്ക്കാൻ പോലും നിങ്ങളെ സഹായിച്ചേക്കാം. മോണോ സാച്ചുറേറ്റഡ് കൊഴുപ്പുകളും പോളി അൺസാച്ചുറേറ്റഡ് കൊഴുപ്പുകളും ആരോഗ്യകരമാണ്. ഇവ കൊളസ്ട്രോൾ കുറയ്ക്കുകയും രക്തത്തിലെ പഞ്ചസാരയുടെയും ഇൻസുലിന്റെ അളവിനെയും സ്ഥിരത നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. അവ വിരുദ്ധ ബാഹ്യാവിഷ്കാരമാണ്. കൂടാതെ ഒരു വ്യക്തിയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്ന ആരോഗ്യകരമായ വിറ്റാമിനുകളും പോഷകങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഇവ ഹൃദ്രോഗ സാധ്യതയും ടൈപ്പ് 2 പ്രമേഹവും കുറയ്ക്കുകയും ചെയ്യുന്നു. ആരോഗ്യകരമായ കൊഴുപ്പ് ശരീരത്തിന് വളരെ അത്യാവശ്യമാണ്. ഇതിനായി നമ്മൾ കഴിക്കേണ്ടതായ കുറച്ച് ഭക്ഷണങ്ങളെയാണ് ഇന്ന് ഈ വീഡിയോയിൽ കൂടി നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ വീഡിയോ ആദ്യാവസാനം വരെ മുഴുവൻ കേട്ട് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. പൂരിത കൊഴുപ്പുകളോ ട്രാൻസ് ഫാറ്റുകളോ ആണ് നിങ്ങൾക്ക് പ്രശ്നമാകുന്നത്. പായ്ക്ക് ചെയ്തതും പ്രോസസ് ചെയ്തതുമായ ഭക്ഷണങ്ങളിലാണ് ഇവ കൂടുതലായി കാണപ്പെടുന്നത്. ഇവ പ്രമേഹം, പക്ഷാഘാതം, ഹൃദയാഘാതം എന്നിവയ്ക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. നിങ്ങൾ കഴിക്കേണ്ടതായ ചില ആരോഗ്യകരമായ കൊഴുപ്പുകൾ അടങ്ങിയ ഭക്ഷണങ്ങളാണ് ഇനി പറയുന്ന കാര്യങ്ങൾ. ഇവ നമുക്ക് വിശദമായി ഒന്ന് മനസ്സിലാക്കാം. അതിലാദ്യത്തേത് നെയ്യാണ്. നിങ്ങൾ മിതമായ അളവിൽ കഴിക്കുകയാണെങ്കിൽ നെയ്യ് നിങ്ങൾക്ക് വളരെ നല്ലതാണ്. വിറ്റാമിൻ K2 പോലെയുള്ള കൊഴുപ്പ് ലഭിക്കുന്ന വിറ്റാമിനുകളും ഒമേഗ-6 പോലെയുള്ള മറ്റ് പോളി അൺസാച്ചുറേറ്റഡ് കൊഴുപ്പുകളും ഇതിൽ ധാരാളമുണ്ട്. ഇത് മാത്രവുമല്ല, ഭക്ഷണത്തിൽ നിന്ന് മറ്റ് പോഷകങ്ങളെ നന്നായി ആഗിരണം ചെയ്യാനും ഇത് ശരീരത്തെ സഹായിക്കുകയും ചെയ്യും. മറ്റൊന്ന് തേങ്ങയാണ്. തേങ്ങയിലെ ഫാറ്റി ആസിഡുകളും അതിന്റെ ഉൽപ്പന്നങ്ങളും കരളിൽ നേരിട്ട് എന്നവിടെ മെറ്റബോളിസീകരിക്കപ്പെടുന്നു. തേങ്ങ വിശപ്പ് ഇല്ലാതാക്കുകയും ഉപാപചയ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇതുകൂടാതെ ഡാർക്ക് ചോക്ലേറ്റ് ആണ്.
രുചികരവും നിങ്ങളുടെ ആരോഗ്യത്തിന് നല്ലതുമാണ് ഡാർക്ക് ചോക്ലേറ്റ്. ആന്റി ഓക്സിഡന്റുകളാൽ സമൃദ്ധമായ ഇത് രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുകയും ഹൃദയ ആരോഗ്യം കൂട്ടുകയും ചെയ്യും. ഇത് തലച്ചോറിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും ചർമ്മത്തിന് കേടുപാടുകൾ തീർക്കുകയും ചെയ്യുന്നു. മറ്റൊരു ഭക്ഷണം നട്ട്സാണ്. നാരുകൾ, വിറ്റാമിൻ ഇ, മഗ്നീഷ്യം, പ്രോട്ടീൻ തുടങ്ങിയ പോഷകങ്ങൾ നിറഞ്ഞതാണ് നട്ട്സ്. അവ അമിത വണ്ണത്തിനെതിരെ പോരാടുന്നു, മെറ്റബോളിസം കൂട്ടുകയും ഹൃദ്രോഗം കുറയ്ക്കുകയും ചെയ്യുന്നു. ബദാം, വാൽനട്ട് എന്നിവ മറ്റ് നട്ട്സുകളെ അപേക്ഷിച്ച് വളരെ മികച്ചതാണ്. ഒലീവ് ഓയിൽ മെഡിറ്ററേനിയൻ ഭക്ഷണത്തിന്റെ കേന്ദ്ര ബിന്ദുവാണ് ഒലീവ് ഓയിൽ. നിരവധി ഗുണങ്ങളുണ്ട് ഒലീവ് ഓയിലിന്. ആന്റി ഓക്സിഡന്റുകളാലും വിറ്റാമിനുകളാലും സമ്പന്നമായ ഈ ഒലീവ് ഓയിൽ ഹൃദയ ആരോഗ്യത്തെയും ചർമ്മത്തെയും സംരക്ഷിക്കുകയും രക്തസമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യുന്നു. ഇതുകൂടാതെ മുട്ടയുടെ മഞ്ഞക്കരുവാണ്. മുട്ടയുടെ മഞ്ഞക്കരു കൊഴുപ്പും കൊളസ്ട്രോളും കൊണ്ട് സമ്പുഷ്ടമാണ്. എന്നാൽ ഇത് ശരീരത്തിലെ കൊളസ്ട്രോളിന്റെ അളവിനെ ബാധിക്കില്ലെന്ന് ഗവേഷണങ്ങൾ തെളിയിക്കുന്നു. ഇത് തലച്ചോറിനും ഹൃദയത്തിനും വളരെ നല്ലതാണ്. മുട്ട ശരീരഭാരം കുറയ്ക്കാനും സഹായിക്കുന്നു. മറ്റൊന്ന് അവോക്കാഡോ ആണ്. അവോക്കാഡോകൾ കൊഴുപ്പ് നിറഞ്ഞ പഴമാണ്. നാരുകൾ, മോണോ സാച്ചുറേറ്റഡ് കൊഴുപ്പുകൾ, ഹൃദയ ആരോഗ്യകരമായ കൊളസ്ട്രോൾ, വയറിലെ കൊഴുപ്പ് എന്നിവയ്ക്കെതിരെ പോരാടുന്ന ഒരു മികച്ച ഉറവിടമാണ് ഇത്. മറ്റൊന്ന് ചീസാണ്. കാൽസ്യത്തിന്റെയും പ്രോട്ടീനിന്റെയും ശക്തി കേന്ദ്രമാണ് ചീസ്. ഇത് ടൈപ്പ് 2 പ്രമേഹ സാധ്യത കുറയ്ക്കുകയും എല്ലുകളുടെ ആരോഗ്യത്തിന് സഹായിക്കുകയും ചെയ്യുന്നു. മത്സ്യം, സാൽമൺ, ടൂണ, ട്രൗട്ട്, മത്തി, അയല എന്നിവയെല്ലാം ആരോഗ്യകരമാണ്. പ്രോട്ടീനാൽ സമ്പുഷ്ടവും ഹൃദയ ആരോഗ്യത്തിന് ഉത്തമവുമായ മത്സ്യം മറ്റേതൊരു മാംസത്തെക്കാളും നല്ലത്, മികച്ചത് തന്നെയാണ്. ഇതുകൂടാതെ ചിയാ വിത്തുകൾ. കൊഴുപ്പുള്ള ഭക്ഷണങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്ന ഒന്നാണ് ചിയാ വിത്തുകൾ. ആരോഗ്യകരമായ കൊഴുപ്പുകൾ ഈ കുഞ്ഞൻ വിത്തിൽ ധാരാളമുണ്ട്. ഓരോ 100 ഗ്രാം ചിയാ വിത്തുകളിലും 31 ഗ്രാം കൊഴുപ്പ് അടങ്ങിയിട്ടുണ്ട്. ഇത് ആരോഗ്യകരമായ കൊഴുപ്പുകളുടെ സാന്ദ്രമായ ഉറവിടമാണ്. അതുപോലെ തന്നെ ഫ്ലാക്സ് സീഡുകളും കൊഴുപ്പിൽ മുന്നിലാണ്. നല്ല കൊഴുപ്പും ചീത്ത കൊഴുപ്പും. നമ്മുടെ ശരീരത്തിന് സാധാരണഗതിയിൽ പ്രവർത്തിക്കാൻ കൊഴുപ്പ് അത്യാവശ്യമാണ്. ഇത് 3 അവശ്യ മാക്രോ ന്യൂട്രിയന്റുകളുടെ, അതായത് കാർബോഹൈഡ്രേറ്റുകൾ, പ്രോട്ടീനുകൾ, കൊഴുപ്പുകൾ എന്നിവ. ആധുനിക ഡയറ്റുകളിൽ പൂരിത കൊഴുപ്പുകളും ട്രാൻസ് ഫാറ്റുകളും അടങ്ങിയിട്ടുണ്ട് എന്നതാണ് പ്രശ്നം. ഇവ രണ്ടും ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. പ്രത്യേകിച്ച് ട്രാൻസ് ഫാറ്റിൽ നിന്നുള്ള ഊർജത്തിന്റെ 2% ഉള്ളവരിൽ ഹൃദ്രോഗ സാധ്യത 23% വരെ വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. മോണോ സാച്ചുറേറ്റഡ്, പോളി അൺസാച്ചുറേറ്റഡ് കൊഴുപ്പുകൾ പൊതുവെ ആരോഗ്യകരമായ കൊഴുപ്പുകളായി കണക്കാക്കപ്പെടുന്നു. ആരോഗ്യകരമായ കൊഴുപ്പുള്ള ഭക്ഷണങ്ങളിൽ കൂടുതൽ മോണോ, പോളി അൺസാച്ചുറേറ്റഡ് കൊഴുപ്പുകൾ അടങ്ങിയിരിക്കും. ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ ആരോഗ്യകരമായ ജീവിതത്തിന് അത്യന്താപേക്ഷിതമായ നല്ല കൊഴുപ്പിനെ കുറിച്ചും അതിൻ്റെ ഉറവിടമായ ചില ഭക്ഷണങ്ങളെക്കുറിച്ചുമുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി നിങ്ങളിലേക്ക് എത്തിച്ചത്. ഈ ചാനൽ നിങ്ങൾക്ക് ഏതെങ്കിലും രൂപത്തിൽ ഇഷ്ടപ്പെടുന്നു എന്ന് തോന്നുന്നുവെങ്കിൽ ഈ ചാനലിന് വേണ്ട പ്രോത്സാഹനം നൽകുകയും കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും മറ്റും എത്തിച്ചു കൊടുത്ത് ഈ ചാനലിന് വേണ്ട പ്രോത്സാഹനം നൽകണം എന്നും പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തുന്നു. മറ്റൊരു നല്ല വിഷയവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും എല്ലാവിധ ഭാവുകങ്ങളും ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്തേ.
ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം.